നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വിവാദങ്ങൾ ഒഴിഞ്ഞ് സമയമില്ലാതായിരിക്കുകയാണ് ഇന്ത്യൻ കത്തോലിക്ക സഭയ്ക്ക്. കന്യാസ്ത്രീ പീഡന കേസും മെത്രാന് കുഞ്ഞു ജനിച്ചതുമൊക്കെ വൻ വിവാദമായതിനു പിന്നാലെ മെത്രാന് ഭാര്യയും മക്കളുമൊക്കെയുള്ളത് വൻ വാർത്തകളായിരുന്നു. കന്യാസ്ത്രീയെ 13 തവണ ബലാത്സംഗം ചെയ്ത ബിഷപ്പ് ഫ്രാങ്കോ ലോകം മുഴുവൻ വാർത്തയായിരുന്നു. ഇപ്പോൾ ഇതാ സ്വത്ത് തർക്കവും പണ അപഹരണത്തിന്റെയും പേരിൽ ബിഷപ്പിനെ കയ്യോടെ പിടികൂടി വിശ്വാസികൾ തല്ലിച്ചതച്ചു. സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് പുതിയ വിവാദം. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ തമിഴ്നാട്ടിലെ കുഴിത്തുറയിൽ ഒരു ബിഷപ്പിനെ ഇടവകക്കാർ ചേർന്ന് തല്ലിച്ചതച്ചു. തിരുവനന്തപുരത്ത് നിന്ന് 45 കിലോമീറ്റർ മാത്രം അകലെ തമിഴ്നാട്ടിലെ മാർത്താണ്ഡം ജില്ലയിലെ കുഴിത്തുറയിലാണ് സംഭവം. ബിഷപ്പ് ജെറോംദാസ് വരുവേലും അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും നാട്ടുകാരുടെ അടികൊണ്ട് ആശുപത്രിയിലായി. ഇടവകയിലെ 58 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഉന്നമലൈക്കടയിലെ ബിഷപ്പിന്റെ അരമനയ്ക്ക് മുന്നിൽ വച്ചായിരുന്നു ഇടവകക്കാർ ബിഷപ്പിനെ മർദ്ദിച്ചത്. ഇടവകയിലെ രണ്ടംഗങ്ങളുടെ വസ്തുതർക്കമാണ് ബിഷപ്പിന് തല്ലു വാങ്ങിക്കൊടുത്തത്. പല പ്രാവശ്യം പ്രശ്നം അവസാനിപ്പിക്കാൻ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടന്നിരുന്നു. സ്വത്ത് തർക്കത്തിൽ ബിഷപ്പ് ഒരു ഭാഗത്ത് ചേർന്ന് അവർക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയും പണവും പാരിതോഷികവും വാങ്ങി എന്നുമാണ് ആരോപണമുയർന്നത്. തുടർന്ന് വിശ്വാസികൾ ബിഷപ്പിനെ വളയുകയായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച സെന്റ് ആന്റണീസ് പള്ളിയിടവകയിലെ കുറച്ചംഗങ്ങൾ ബിഷപ്പ് ഹൗസിലേക്ക് മാർച്ച് നടത്തുകയും അവിടെയുള്ള വൈദികരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച ഇടവക അംഗങ്ങൾ പള്ളിക്ക് മുൻപിൽ തമ്പടിക്കുകയും ബിഷപ്പിനെ കാത്തു നിൽക്കുകയും ചെയ്തു. ബിഷപ്പ് കാറിൽ നിന്നിറങ്ങിയ ഉടനെ തന്നെ വസ്തുതർക്കം പരിഹരിക്കാൻ ഇടപെടണമെന്ന് ഇവരിൽ ചിലർ ആവശ്യപ്പെട്ടു. ചിലർ ബിഷപ്പിനെ കയ്യേറ്റം ചെയ്യാനും ശ്രമം നടത്തി. അംഗരക്ഷകൻ ബിഷപ്പിനെ രക്ഷിക്കാൻ ശ്രമിച്ചതോടെ അടി കലശലായി. ബിഷപ്പിനും അംഗരക്ഷകനും മർദ്ദനമേറ്റു. പള്ളിയിലെ ആരോ വിവരമറിയിച്ചതിനനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തിയപ്പോഴാണ് അക്രമികൾ ഓടി രക്ഷപ്പെട്ടത്. സാരമായി പരിക്കേറ്റ ബിഷപ്പിനെയും മനോഹരൻ എന്ന അംഗരക്ഷകനെയും പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. News desk, Karma News.